ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Under The Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. ഇത് ജനുവരി 25-ലെ long video, first long video ആണിത്. അപ്പം ഒരു നല്ലൊരു പ്രോഡക്റ്റുമായിട്ട് തന്നെ വരാമെന്ന് തന്നെ വിചാരിച്ചു, അതുകൊണ്ട് ഇത്ര ലേറ്റായത്. അപ്പോൾ തന്നെ നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് വെച്ചാൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, എല്ലാവർക്കും ഒരു ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇതെന്താണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ചിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. 1600 രൂപയാണ് ഇതിനായിട്ടുണ്ടായിരുന്നത്. ആദ്യം തന്നെ ഞാൻ അതിൻ്റെ കോസ്റ്റ് പറയാം. ഇനി കോസ്റ്റ് ഇനി ചെക്ക് ചെയ്യുന്ന സമയത്ത് കൂടുമോയെന്നറിയില്ല. ഇതിനെ പറയുന്നത് solar fly repellent എന്നാണ് പറയുന്നത്. അതായത് നമ്മളെ കായീച്ചക്കണിയില്ലേ, കായീച്ചക്കണി തന്നെ. പക്ഷേ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്കിത് പിന്നെ 6 മാസത്തെ വാറണ്ടി ഉണ്ട്. അതുപോലെ തന്നെ വേറെന്ന പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്കിത് പിന്നെ ലൈഫ് ടൈം ആയിട്ടുള്ള യൂസിന് തന്നെ ഉപയോഗിക്കാം. കാരണം ഇതിൻ്റെ അവരങ്ങനെയാണ് പറയുന്നത്. കാരണം നമ്മൾ സോളാർ ഉപയോഗിച്ചിട്ടായതുകൊണ്ട് തന്നെ അതിന് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് വേറെ മെത്തേഡോ കാര്യങ്ങളോ ഒന്നും ആവശ്യമില്ല. അത് ബാക്കിയുള്ള കാര്യങ്ങൾ ഫിറ്റ് ചെയ്യുന്നതും കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ പച്ചക്കറി കൃഷിത്തോട്ടത്തിൽ ഞാനത് വെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ വേണ്ടതെന്ന് വെച്ചാൽ ഇത് ഫിറ്റ് ചെയ്യാനില്ലേ, അതായത് നമ്മളൊരു ഹൈറ്റിൽ നമ്മളൊരു കൈ എത്തുന്ന രീതിയിൽ നമ്മളൊരു ഹൈറ്റിന് വെച്ചിട്ടുള്ളത് കണ്ടോ, ഹൈറ്റിന് വെച്ചിട്ടുള്ള ഒരു നല്ല ഉറപ്പിച്ചിട്ടുള്ളൊരു കമ്പ് കുത്തി വെക്കണം. എന്നിട്ട് വേണം ഈ പച്ച ഒരു ഇത് കണ്ടില്ലേ, അതൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആ കമ്പിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഫിറ്റ് ചെയ്ത് കൊടുക്കാനാണ്. അത് കൊടുത്ത ശേഷം അതിൻ്റെ അടിയിലേക്കൂടി ആയിട്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ടില്ല, അതായത് അത് ആ പച്ച ആ ഒരു ഇതുമായിട്ട് ഫിറ്റ് ചെയ്യാനുള്ള ഒരു സംഭവമുണ്ട്. അതായിട്ട് അന്ന് റെഡിയാക്കി കൊടുക്കുക. അതൊന്ന് അമർത്തി കൊടുത്തു വെച്ചാൽ തന്നെ ആ ഒരു പ്ലേറ്റ് പോലത്തെ സംഭവം അത് അടിപൊളിയായിട്ട് അവിടെ അതിൻ്റെ മുകളിലാണ് നമ്മൾ സോളാറിൻ്റെ പിന്നെ പാനൽ വെക്കേണ്ടത്. അത് പിന്നെ വെച്ച് കഴിഞ്ഞ് ഞാനെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് പകൽ തന്നെ സ്വിച്ച് ഉണ്ട്, അതിൻ്റെ സോളാർ പാനലിൻ്റെ താഴെ തന്നെ സ്വിച്ച് ഉണ്ട്. സ്വിച്ച് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ സോളാർ അത് ചാർജ് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ രാത്രി ഒരു 10 മണി വരെ നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് തന്നെ വെക്കാം, അതായത് സ്വിച്ച് ഓൺ ആക്കിയിട്ട് തന്നെ വെക്കാം. അതിൻ്റെ പ്രത്യേകത ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ 10 മണി വരെ വരുന്നത് നമ്മളെ പച്ചക്കറിയിൽ ഉണ്ടാവുന്ന കീടങ്ങൾ, ഈച്ചകൾ അങ്ങനത്തെ ഉള്ളതായിരിക്കും, വെള്ളീച്ച അങ്ങനത്തെ ഉള്ളതല്ലായിരിക്കും, കായീച്ച അങ്ങനത്തെ എല്ലാം. അല്ലാതെ നമ്മൾ 10 മണിക്ക് ശേഷമാണെങ്കിൽ നമ്മൾ പച്ചക്കറിക്ക് ആവശ്യമുള്ള ഈച്ചകളും നല്ല നല്ല പ്രാണികളൊക്കെയാണ് അതിൽ നിന്ന് നഷ്ടപ്പെട്ടു പോവുക. അതുകൊണ്ട് പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട, 10 മണിക്ക് ശേഷം ഇത് സ്വിച്ച് ഓഫാക്കി വെക്കുക. അപ്പം അതിൻ്റെ റിസൾട്ട് ഞാൻ പിറ്റേന്ന് രാവിലത്തത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഭയങ്കര ബെനിഫിറ്റാണ് ഇത്. കാരണം ഞാൻ വാങ്ങിച്ചിപ്പോൾ 2-3 ദിവസം ഞാൻ ഇത് ഉപയോഗിച്ച ശേഷമാണ് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നത്. അതുപോലെ ഞാനിതൊരു 6 മാസം ഉപയോഗിച്ചിട്ടുള്ള അപ്ഡേഷൻസും ഞാനിതിൽ ഗ്രൂപ്പിൽ ഇതിൽ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിലിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ. Okay, thank you.